നമസ്കാരം. രാജേഷ് രാജൻ സംവിധാനം ചെയ്ത നീരജ എന്ന മലയാള സിനിമയിൽ ഒരു വിധവ സ്ത്രീ സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ വളരെ ഭംഗിയായി ചിത്രീകരിക്കുന്നതായി നമുക്ക് കാണാം. വിവാഹം കഴിക്കാതെ ജീവിക്കുന്ന അഥവാ സെപ്പറേറ്റഡായി ജീവിക്കുന്ന സ്ത്രീകളെ ബാധിക്കുന്ന അതേ പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ നീരജയുടെയും അനുഭവങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾക്ക് പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരാറുണ്ട്. മാതാപിതാക്കൾ പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങൾ വളരെ തെറ്റായ രീതിയിലാണ് കൈകാര്യം ചെയ്തു കാണാറ്. മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുമ്പോഴും അവളുമായി വഴക്കിടുമ്പോഴും അവളുടെ മാനസികാവസ്ഥയെ മനസ്സിലാക്കാൻ അവരൊന്നും ശ്രമിക്കുന്നില്ല. തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷവും അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ അലക്കി സൂക്ഷിച്ച് ചെരുപ്പുകൾ തുടച്ച് വൃത്തിയാക്കി വെക്കുക തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരു OCD അഥവാ ഒസ്വാസ് എന്ന രോഗാവസ്ഥയിലാണ് നമുക്കിവിടെ നീരജയെ കാണാൻ കഴിയുന്നത്. OCD എന്നാൽ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. നമ്മുടെ മനസ്സിൽ ഒരു പ്രത്യേക തോന്നലോ അല്ലെങ്കിൽ ഒരു കാര്യമോ റിപ്പീറ്റഡ് ആയിട്ട് ചിന്തകൾ വരികയും അതിൻ്റെ പ്രേരണയാൽ നമ്മൾ ആ കാര്യം ചെയ്യുകയും. ഇവിടെ നീരജയെ നമുക്കൊരു ഒബ്സസീവ് സ്റ്റേജിലാണ് കാണാൻ കഴിയുന്നത്. തൻ്റെ ഭർത്താവ് ഉപയോഗിച്ച സോഫ മറ്റൊരു വ്യക്തി ഇരിക്കുന്നത് പോലും നീരജയ്ക്ക് ഉത്കണ്ഠ ഉണ്ടാക്കുന്നു. ഒരു വ്യക്തിയോ ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുന്ന വിശ്വസ്തരായവരോ എടുക്കുന്ന തീരുമാനം പലപ്പോഴും ഇത്തരക്കാരിലൂടെ പുറത്തു വരണമെന്നില്ല. സമൂഹം തന്നെ എങ്ങനെ വിലയിരുത്തുമെന്ന ഭയം, തന്നെ ഒരു രണ്ടാം തരക്കാരിയായി ചിത്രീകരിക്കുമോ? മറ്റൊരു വിവാഹത്തിന് മുതിർന്നാൽ തൻ്റെ ഭർത്തൃ വീട്ടുകാർ അല്ലെങ്കിൽ മക്കൾ, വേണ്ടപ്പെട്ടവർ അവർ എന്ത് വിചാരിക്കും? ഇനി ഒരു ഓപ്പൺ റിലേഷൻഷിപ്പിന് പോയാൽ സമൂഹത്തിലുള്ള തൻ്റെ മതിപ്പ് കുറയുമോ? ഇത്തരത്തിലുള്ള പലവിധ ഭയങ്ങളാണ് നീരജയെ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അതെ, ഒരു വ്യക്തി തൻ്റെ ശാരീരിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അത്തരം ഒരു റിലേഷൻഷിപ്പിന് പോകുന്നതിൽ തെറ്റുണ്ടെന്ന് നമുക്ക് പറയാനാകില്ല. പക്ഷേ അത് എപ്പോൾ, എങ്ങനെ, ആരോടൊപ്പം എന്നെല്ലാം വളരെ പ്രസക്തമായ ചർച്ചയ്ക്ക് വിഷയമാക്കേണ്ട കാര്യങ്ങളാണ്. അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. ആരോഗ്യപരമായ ഒരു ചർച്ചയിലേക്ക് കമൻറ്റ് ബോക്സിലേക്ക് സ്വാഗതം. പലപ്പോഴും സമൂഹമോ വീട്ടുകാരോ ഇവരുടെ അവസ്ഥയെ ഉൾക്കൊള്ളാൻ ശ്രമിക്കാറില്ല. മറ്റു ചിലർ ഇവരുടെ അവസ്ഥയെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്. ആഴത്തിലുള്ള കുറ്റബോധം, ഒബ്സഷൻ, പ്രിയപ്പെട്ടവരുടെ വേർപാടിൻ്റെ ദുഃഖം, ഡിപ്രഷൻ, ഈ അവസ്ഥയിൽ നിന്നും എങ്ങനെ പുറത്തു കടക്കണമെന്നറിയാതെ ഒരു നിസ്സഹായാവസ്ഥയിലായിരിക്കും ഇവരിൽ പലരും. ഇതിൽ തൻ്റെ ഫിസിക്കൽ നീഡ്സ് അഥവാ ശാരീരിക ആവശ്യങ്ങൾ സാധിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന നീരജയെ നമ്മൾക്ക് കാണാം. ഇവിടെ നീരജയ്ക്കൊരു നല്ല സുഹൃത്തുണ്ട്. അവളുടെ ഉപദേശപ്രകാരം നീരജ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുന്നു. വളരെ പ്രസക്തമായ ഉപദേശങ്ങളാണ് അദ്ദേഹം നീരജയ്ക്ക് നൽകുന്നത്. തൻ്റെ OCDയിൽ നിന്ന് പുറത്തു കടന്ന് നല്ലൊരു ജീവിതത്തിലേക്ക്, ഒരു സമാധാനപൂർണമായൊരു ജീവിതത്തിലേക്ക് നയിക്കാൻ അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ അവളെ സഹായിക്കുന്നു. പ്രശ്നങ്ങളെ അനുഭവങ്ങളിലൂടെ മറികടന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്ന നീരജയാണ് ക്ലൈമാക്സ്. മാനസികാരോഗ്യത്തിന് മുൻതൂക്കം കൊടുത്ത് യഥാസമയം ഒരു വിദഗ്ധ ചികിത്സാ സഹായം തേടേണ്ടതിൻ്റെ ആവശ്യകത ഈ സിനിമ നമുക്ക് കാണിച്ചു തരുന്നു. മാനസിക വിധേയത്വം ശാരീരിക ആഗ്രഹ പൂർത്തീകരണത്തെക്കാൾ പരിഗണിക്കപ്പെടേണ്ട ഒന്നാണ്. പല കുടുംബങ്ങളിലും വിള്ളലുകൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം തൻ്റെ പങ്കാളിക്ക് മറ്റൊരു വ്യക്തിയിൽ ഉണ്ടാകുന്ന മാനസിക വിധേയത്വമാണ്, നേരെ മറിച്ച് ഒരു ശാരീരിക വിധേയത്വമല്ല എന്നതാണ് വാസ്തവം. സ്ത്രീക്ക് പുരുഷൻ അഥവാ പുരുഷന് സ്ത്രീ, ഇതൊരു നൈസർഗിക രാസപ്രവർത്തനത്തിൻ്റെ അഥവാ ഒരു കെമിസ്ട്രി ഓഫ് ഹോർമോൺസ് എന്ന് പറയാം, അതിൻ്റെ പരിണിത ഫലമാണ്. അല്ലാതെ ഒരു വിവാഹത്തിലോ വിവാഹമോചനത്തിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല ഈ ഒരു ബന്ധം. ഒരു പൂ വിരിയുന്നതിൽ പോലും പ്രകൃതിയുടെ രാസപ്രവർത്തനം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പിന്നെ മനുഷ്യരുടെ കാര്യം പറയേണ്ടതുണ്ടോ? നിങ്ങളിൽ ഒരു നീരജയുണ്ടെങ്കിൽ അവർക്കായി ഈ നിരൂപണം സമർപ്പിക്കുന്നു.